നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് എവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. റഷ്യൻ ആണവ സംരക്ഷണ സേനയുടെ തലവൻ ലഫ്റ്റനന്റ് ജനറൽ ഇഗോർ കിറില്ലോവ് കൊല്ലപ്പെട്ടു. റഷ്യയുടെ ആണവ ജീവശാസ്ത്ര രാസ സംരക്ഷണ ട്രൂപ്പുകളുടെ തലവനാണ് ഇഗോർ കില്ലിറോവ്. മോസ്കോയിൽ ഇലക്ട്രിക് സ്കൂട്ടറിൽ ഒളിപ്പിച്ച ബോംബ് പൊട്ടിത്തെറിച്ചാണ് മരണം. മോസ്കോയിലെ റിയാൻസ്കി പ്രോസ്പെക്ടറിലെ ഒരു അപ്പാർട്ട്മെന്റ് കെട്ടിടത്തിന് പുറത്താണ് സ്ഫോടനം നടന്നത്. ഇഗോർ കിറില്ലോവിനൊപ്പം സഹായിയായ സൈനികനും സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടതായി റഷ്യൻ സ്റ്റേറ്റ് ന്യൂസ് ഏജൻസിയായ ടാസ് റിപ്പോർട്ട് ചെയ്തു. 2017 ഏപ്രിലാണ് ആണവ സംരക്ഷണ സേനയുടെ നേതൃത്വം കിറില്ലോവ് ഏറ്റെടുത്തത്. റേഡിയേഷൻ രാസജീവശാസ്ത്ര പ്രതിരോധ ട്രൂപ്പുകളുടെ മേധാവിയായി അദ്ദേഹം പ്രവർത്തിച്ചു വരികയായി. തുളയിലെ റഷ്യൻ സൈനിക നടപടികൾക്കിടെ നിരോധിത രാസായുധങ്ങൾ ഉപയോഗിച്ചതിന് ഇഗോർ കിറില്ലോവിനെതിരെ ഉക്രൈൻ കോടതി തിങ്കളാഴ്ച ശിക്ഷ വിധിച്ചിരുന്നു. റഷ്യൻ സൈനിക മേധാവിയുടെ വധത്തോടെ റഷ്യ ഞെട്ടിയിരിക്കുകയാണ്. അതായത് പുടിന്റെ ഒരു പരമോന്നതനെ കൊലപ്പെടുത്തിയതിന് പിന്നിൽ ഉക്രൈൻ ശക്തിയാണെങ്കിൽ അടുത്തത് പുടിനാവാം എന്ന ധ്വനിയും ഉക്രൈന്റെ ഭാഗത്തു നിന്നും ഉയർന്നിട്ടുണ്ട്. തിങ്കളാഴ്ച ബുണ്ടസ്റ്റാഗിൽ SPD-യുടെ ചാൻസലർ ഒലാഫ് ഷോൾസ് വിശ്വാസ വോട്ടിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് Germany യിലെ പ്രമുഖ പാർട്ടികൾ അവരുടെ പ്രചാരണ പരിപാടികൾ ചൊവ്വാഴ്ച പുറത്തിറക്കി. പാർട്ടികൾ തങ്ങളുടെ പ്രധാന മുൻഗണനകളും ലക്ഷ്യങ്ങളും ഭരണസഖ്യത്തിലെത്തിയാൽ വരും കാലയളവിൽ പാസാക്കാൻ ആഗ്രഹിക്കുന്ന നയ നിർദ്ദേശങ്ങളും വിവരിക്കുന്നുണ്ട്. Germany യിലെ സോഷ്യൽ ഡെമോക്രാറ്റുകൾ, അതായത് SPD party തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക ഔദ്യോഗികമായി പുറത്തിറക്കിയതിൽ എല്ലാ ജോലിക്കും വേണ്ടി പോരാടുക എന്നാണ് തൊഴിലാളികളോട് അഭ്യർത്ഥിക്കുന്നത്. Federal chancellor Olaf Scholz, SPD chairman Saskia Esken, Lars Klingbeil, general secretary Matthias എന്നിവരാണ് പ്രകടന പത്രിക പുറത്തിറക്കിയത്. ഫെബ്രുവരിയിലെ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ SPD അവരുടെ പ്രചാരണ മാനിഫെസ്റ്റോ വഴി തൊഴിലാളി വർഗത്തോട് അഭ്യർത്ഥനയാണ് നടത്തിയത്. സോഷ്യൽ ഡെമോക്രാറ്റുകൾ തൊഴിലാളി വർഗത്തിന്റെ സംരക്ഷകരായി സ്വയം നിലയുറപ്പിക്കുന്നതും മെച്ചപ്പെട്ട വേതനം, സ്ഥിരതയുള്ള പെൻഷനുകൾ, സൗജന്യ സ്കൂൾ ഉച്ചഭക്ഷണം പോലുള്ള ആനുകൂല്യങ്ങളും ഊന്നി പറയുന്നുണ്ട്. 95% വരുമാനക്കാർക്ക് നികുതി കുറയ്ക്കാനും അതിസമ്പന്നർക്കായി അത് ഉയർത്താനും അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതേസമയം മിനിമം വേതനം 12-ൽ നിന്ന് 15 യൂറോയായി വർദ്ധിപ്പിക്കും. മൂല്യവർദ്ധിത നികുതി, അതായത് വാറ്റ് 2% കുറച്ചുകൊണ്ട് കുതിച്ചുയരുന്ന ഭക്ഷ്യവില കുറയ്ക്കുമെന്നും കുടുംബങ്ങൾക്ക് മാസാവസാനം മിച്ചം വയ്ക്കാൻ പണം ഉണ്ടാകുമെന്ന് ഉറപ്പാക്കുകയും ചെയ്യുകയാണ് പാർട്ടി വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. അനധികൃത കുടിയേറ്റം നിയന്ത്രിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും പ്രായമായ Germany ഇമിഗ്രേഷൻ രാജ്യമായി മാറിയതും അതിന് വിദേശ തൊഴിലാളികളും മൂല്യങ്ങളും വൈവിധ്യവും സഹിഷ്ണുതയും ആവശ്യമാണെന്നും SPD ഊന്നിപ്പറയുന്നു. സുരക്ഷയുടെ കാര്യത്തിൽ SPD നേതാവും നിലവിലെ ചാൻസലറുമായ ഒലാഫ് ഷോൾസ് റഷ്യയുമായുള്ള യുദ്ധത്തിൽ ഉക്രൈനും തുടർന്നും സഹായിക്കുമെന്നും GDPയുടെ 2% അതിൽ കൂടുതലോ Germany യുടെ പ്രതിരോധത്തിനായി ചെലവഴിക്കുമെന്നും പറഞ്ഞു. Germany യും നാറ്റോയും യുദ്ധത്തിൽ പങ്കാളികളാൻ പാടില്ല എന്നതിനാൽ ഉക്രൈനിലേക്ക് ദീർഘദൂര മിസൈലുകൾ അയക്കുന്നതിൽ അനുകൂലമല്ലെന്നും വെളിപ്പെടുത്തി. താമസക്കാരെ നേരിട്ട് സ്വാധീനിക്കുന്ന സാമൂഹിക നയങ്ങൾ സോഷ്യൽ ഡെമോക്രാറ്റുകളുടെ പ്രഖ്യാപിത നയനിർദ്ദേശങ്ങളിൽ പലതും ജർമ്മൻ പൗരന്മാർക്കും വിദേശികൾക്കും ഒരുപോലെ ജീവിത ചെലവ് ലഘൂകരിക്കാൻ ലക്ഷ്യമിടുന്നതാണ്. പെൻഷൻ നിലനിർത്തൽ, വാടക ബ്രേക്ക് നീട്ടൽ, രക്ഷിതാക്കൾക്കുള്ള മറ്റ് ആശ്വാസ നടപടികൾ എന്നിവയും പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം മെയ്ഡ് ഇൻ Germany ബ്രാൻഡിനെ പുനരുജ്ജീവിപ്പിക്കാനും നിക്ഷേപങ്ങൾ വർദ്ധിപ്പിക്കാനും തകർന്നുകൊണ്ടിരിക്കുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ നവീകരിക്കാനും SPD-യും CDUം നിർദ്ദേശിക്കുന്നുണ്ട്. എന്നാൽ കൺസർവേറ്റീവ് ക്രിസ്ത്യൻ ഡെമോക്രാറ്റുകൾ, അതായത് CDU, CSU കുടിയേറ്റത്തിലും സാമ്പത്തിക നയത്തിലും വലത്തോട്ട് ഉറച്ചു നിൽക്കുമെന്ന് സൂചന നൽകി. ഫെബ്രുവരി 23-ന് നടക്കുന്ന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള വോട്ടെടുപ്പിൽ മുന്നിട്ട് നിൽക്കുന്ന Germany യുടെ യാഥാസ്ഥിതിക പ്രതിപക്ഷം കുടിയേറ്റം, സാമൂഹിക സാമ്പത്തിക നയങ്ങൾ എന്നിവയിൽ രാജ്യത്തെ ദൃഢമായി വലതുവശത്തേക്ക് മാറ്റാനുള്ള പദ്ധതികളാണ് ചൊവ്വാഴ്ച പ്രകടന പത്രികയിലൂടെ വിശദീകരിച്ചത്. അവരുടെ പരിപാടിയിൽ CDUം അതിന്റെ ബവേറിയൻ സഖ്യകക്ഷികളായ CSUവും അനധികൃത കുടിയേറ്റം നിർത്തലാക്കുമെന്നും നിരസിക്കപ്പെട്ട അഭയാർത്ഥികൾക്കുള്ള എല്ലാ ആനുകൂല്യങ്ങളും കുറയ്ക്കുമെന്നും പറഞ്ഞു. കുറ്റകൃത്യങ്ങളിൽ സീറോ ടോളറൻസ്, പൊതുവിടങ്ങളിൽ കൂടുതൽ വീഡിയോ നിരീക്ഷണം, വിദ്വേഷവും യഹൂദ വിരുദ്ധതയും പ്രസംഗിക്കുന്ന പള്ളികൾ അടച്ചുപൂട്ടലും ഒക്കെ ഉൾപ്പെടുന്നുണ്ട്. യൂറോപ്പിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയെ പുനരുജ്ജീവിപ്പിക്കുമെന്നും അവർ വാഗ്ദാനം ചെയ്യുന്നു. കുടിയേറ്റ നയത്തിൽ അടിസ്ഥാനപരമായ മാറ്റം വാഗ്ദാനം ചെയ്യുകയും അഭയാർത്ഥികളിലേക്കുള്ള മെർക്കലിന്റെ സ്വാഗതത്തെ വിമർശിക്കുകയും ചെയ്തു. ഷോൾസിന്റെ ത്രികക്ഷി സഖ്യം നടപ്പിലാക്കിയ കഞ്ചാവ് നിയമം വിധേയമാക്കുന്നത് പിൻവലിക്കുമെന്നും പറഞ്ഞു. ഗർഭഛിദ്ര നിയമങ്ങൾ, പുതിയ ലിംഗസ്വയം നിർണയ നിയമം, ജർമ്മൻ ഭാഷയെ കൂടുതൽ ഉൾക്കൊള്ളാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ള കാര്യങ്ങളും ആധുനിക ഭാഷാ കൺവെൻഷനും ഉദാരവൽക്കരിക്കുന്നതിനുള്ള ശ്രമങ്ങളെ എതിർക്കുന്നതായും CDU വെളിപ്പെടുത്തി. കൂടാതെ ബുർഗർ ഗൾഡിന് പകരം അധികാരം നേടിയാൽ CDU കൂടാതെ ബുർഗർ ഗൾഡിന് പൗരത്വം നൽകുന്ന പരിപാടി CDU അധികാരത്തിൽ നേടിയാൽ റദ്ദാക്കുമെന്നും വെളിപ്പെടുത്തിയിട്ടുണ്ട്. 143 വർഷം മുമ്പ് റെക്കോർഡുകൾ ആരംഭിച്ചതിന് ശേഷം ഈ വർഷം Germany യിലെ ഏറ്റവും ചൂടേറിയ വർഷമാണെന്ന് കാലാവസ്ഥാ ഏജൻസി പറഞ്ഞു. ലോകമെമ്പാടും അനുഭവപ്പെട്ട അഭൂതപൂർവമായ താപനിലയുമായി പൊരുത്തപ്പെടുന്നു എങ്കിലും 19-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിനു ശേഷം Germany യിൽ 2024-ലെ പോലെ ചൂടുണ്ടായിട്ടില്ല എന്നാണ് ജർമ്മൻ കാലാവസ്ഥാ സേവനം പറയുന്നത്. 2024-ലെ ശരാശരി താപനില നൽകിയിട്ടില്ലെങ്കിലും ഡിസംബർ 30-ന് പൂർണ്ണ വാർഷിക കാലാവസ്ഥാ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുമെന്നാണ് പറഞ്ഞത്. Germany യുടെ മുൻകാല താപനില റെക്കോർഡ് 2023-ൽ ശരാശരി 10.6 ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു.
Deutschlandticket യൂണിയനുമായുള്ള കരാറായി. Germany യിലെ ന്യൂനപക്ഷ സർക്കാർ Deutschlandticket പദ്ധതിയിൽ യൂണിയനുമായി കരാറിൽ എത്തിയത് അടുത്ത വർഷത്തേക്ക് ജനപ്രിയ Deutschlandticket നടപ്പിൽ തുടരുമെന്ന് ഉറപ്പാക്കുകയായിരുന്നു. നിലവിൽ പ്രതിമാസം 49 യൂറോയാണ് ടിക്കറ്റ് നിരക്ക്. എന്നാൽ സംസ്ഥാന ഗതാഗത മന്ത്രിമാരുടെ തീരുമാനപ്രകാരം പുതുവർഷം മുതൽ ഇത് 58 യൂറോയാകും. എന്നാൽ ടിക്കറ്റ് നിരക്കിൽ ഇനിയും ഒരുപക്ഷെ വർധനവ് ഉണ്ടായേക്കുമെന്നും സൂചനയുണ്ട്. ആഗോള കത്തോലിക്ക സഭയുടെ തലവൻ ഫ്രാൻസിസ് മാർപ്പാപ്പായ്ക്ക് ഇന്ന് 88-ാം പിറന്നാൾ. 1936 ഡിസംബർ മാസം 17-ാം തീയതി അർജന്റീനയുടെ തലസ്ഥാനമായ ബ്യൂണസ് ഐറസിലാണ് ജോർജ് മാരിയോ ബെർഗോളിയോ ജനിച്ചത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ യഥാർത്ഥ പേര് ജോർജ് മാരിയോ ബെർഗോളിയോ എന്നാണ്. 1969 ഡിസംബർ 13-ാം തീയതി ആർച്ച് ബിഷപ്പ് റമോൻ ജോസ് കാസ്റ്റിലോനായാണ് ജോർജ് മാരിയോ ബെർഗോളിയോയ്ക്ക് തിരുപ്പട്ടം നൽകിയത്. 1973 ജൂലൈ 31-ാം തീയതി അർജന്റീനയിലെ ജെസ്യൂട്ട് സന്യാസ സമൂഹത്തിന്റെ പ്രൊവിൻഷ്യലായി നിയമിച്ചു. 86 മാർച്ചിൽ Germany യിലെത്തി PhD പഠനം പൂർത്തിയാക്കി. ബ്യൂണസ് ഐറിസിൽ ആർച്ച് ബിഷപ്പായിരുന്ന അന്റോണിയോ കറോസീനോയുടെ അഭ്യർത്ഥന പ്രകാരം ജോർജ് ബെർഗോളിയെ ബിഷപ്പാക്കുവാൻ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തീരുമാനിച്ചു. 1992 മെയ് 20-നാണ് സഭയുടെ ഉത്തരവിനു പിന്നാലെ ഫാദർ ജോർജ് ബെർഗോളിയെ മെയ് 27-ന് ബിഷപ്പാക്കി. തുടർന്ന് ബ്യൂണസ് ഐറസിന്റെ സഹായ മെത്രാൻ, ഔക്ക രൂപതയുടെ മെത്രാൻ എന്നീ ചുമതലകളിൽ നിയമിച്ചു. 2001 ഫെബ്രുവരി 21-ന് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ് ജോർജ് ബെർഗോളിയെ കർദിനാൾ പദവിയിലേക്ക് ഉയർത്തിയത്. കർദിനാളായ ശേഷം ബെർഗോളി ബിഷപ്പുമാരുടെ സിനഡിന്റെ ജനറൽ റിലേറ്റർ പദവി നൽകി. ജോൺ പോൾ രണ്ടാമന്റെ മരണത്തിന് ശേഷം 2005-ൽ ചേർന്ന കോൺക്ലേവിൽ ബെർഗോളിയും പങ്കെടുത്തിരുന്നു. 2013 ഫെബ്രുവരി 11-നാണ് ജർമ്മൻകാരനായ ബെനഡിക്ട് പതിനാറാമൻ സ്ഥാനത്യാഗം പ്രഖ്യാപിച്ചത്. തുടർന്ന് 2013 മാർച്ച് 13-ന് നടന്ന കോൺക്ലേവിൽ സഭാചരിത്രത്തിലെ 266-ാമത്തെ മാർപ്പാപ്പയായി അർജന്റീനക്കാരനായ കർദിനാൾ ജോർജി മാരിയോ ബെർഗോളിയോ തെരഞ്ഞെടുക്കപ്പെട്ടു. ഫ്രാൻസിസ് ഒന്നാമൻ എന്ന നാമത്തിൽ മാർപ്പാപ്പയായി സ്ഥാനമേറ്റു. കത്തോലിക്ക സഭയുടെ തലവനായി അമേരിക്കൻ ഭൂഖണ്ഡത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ മാർപ്പാപ്പയും ആദ്യമായി ഫ്രാൻസിസ് എന്ന പേര് സ്വീകരിച്ച മാർപ്പാപ്പ എന്ന ഖ്യാതിയും പാപ്പയ്ക്കാണ്. നാളിതുവരെ 47 അപ്പസ്തോലിക് സന്ദർശനങ്ങൾ നടത്തിയിട്ടുള്ള പാപ്പയ്ക്ക് ഇൻസ്റ്റാഗ്രാമിൽ 10 മില്യൺ അനുയായികളുണ്ട്. അടുത്ത കാലത്ത് ആരോഗ്യ പ്രശ്നങ്ങൾ പാപ്പയെ അലട്ടുന്നുണ്ടെങ്കിലും പാപ്പ സഭയുടെ കാര്യത്തിൽ വളരെ സജീവമാണ്. Scottland ൽ മലയാളി യുവതിയെ കാണാതായി. എഡിൻബറോയിലെ സൗത്ത് ഗെയിൽ ഏരിയയിൽ നിന്നാണ് 22-കാരിയായ സാന്ദ്ര സജുവിനെ കാണാതായത്. ഡിസംബർ 6-ന് രാത്രി 8:30-ന് ലിവിങ്സ്റ്റണിലെ ബേൺവെൽ ഏരിയയിലാണ് സാന്ദ്രയെ അവസാനമായി കണ്ടത്. സാന്ദ്രയെ കണ്ടെത്താൻ പൊതുജനങ്ങളുടെ സഹായം അഭ്യർത്ഥിച്ച് എഡിൻബറോയിലെ പോലീസ് രംഗത്തെത്തിയിട്ടുണ്ട്. 5 അടി 6 ഇഞ്ച് ഉയരം, മെലിഞ്ഞ ശരീരം, ചെറിയ കറുത്ത മുടി തുടങ്ങിയ അടയാളമുള്ള സാന്ദ്ര കാണാതാകുമ്പോൾ കറുത്ത ജാക്കറ്റാണ് ധരിച്ചിരുന്നത്.
കേട്ടാൽ ആശ്ചര്യം തോന്നും. എന്നാൽ വാൾമാർട്ട് അവകാശിയായ ആലീസ് വാൾട്ടൺ സമ്പാദിക്കുന്നത് മിനിറ്റിന് 3,13,190 യൂറോയാണ്. ലോകത്തിലെ ഏറ്റവും ധനികയായ സ്ത്രീയായ ആലീസ് വാൾട്ടൺ എന്ന 75-കാരി മിനിറ്റിന് 3,13,190 യൂറോയാണ് സമ്പാദിക്കുന്നത്. ഉറങ്ങുമ്പോൾ പോലും ഇത് സമ്പാദിക്കുന്നുവെന്നാണ് കരുതുന്നത്. ബ്ലൂംബർഗ് പ്രസിദ്ധീകരിച്ച ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ കുടുംബങ്ങളുടെ പട്ടികയിൽ നിന്നാണ് ഇത് വെളിപ്പെടുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ റീറ്റെയിലായ വാൾമാർട്ടിന്റെ കുടുംബ പാരമ്പര്യത്തിൽ നിന്നാണ് ഇവരുടെ ബില്യൺ ഡോളർ സമ്പത്ത്. ഇവരുടെ സഹോദരന്മാർക്കും ഇതുപോലെ സമ്പത്തുണ്ട്. ഇവർ ഭൂമിയിലെ ഏറ്റവും സമ്പന്നരായ കുടുംബത്തിൽപ്പെട്ടവരാണ്. ഇവർ ഒരുമിച്ച് 418 ബില്യൺ യൂറോയാണ് സ്വന്തമാക്കിയത്. ലോകത്തിലെ 194 രാജ്യങ്ങളിൽ 158 എണ്ണത്തിന്റെ മൊത്ത ആഭ്യന്തര ഉൽപാദനത്തെക്കാൾ കൂടുതലാണ്. വ്യക്തിഗതമായി എലോൺ മസ്കാണ് അതിസമ്പന്നരുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത്. എന്നാൽ വാൾട്ടൺസ് ഒരു കുടുംബം എന്ന നിലയിൽ ഇപ്പോൾ ആധിപത്യം പുലർത്തുകയാണ്. ഇവരുടെ ആസ്തികൾ പല വലിയ കമ്പനികളുടെയും മുഴുവൻ രാജ്യങ്ങളുടെയും സാമ്പത്തിക ഉൽപാദനത്തെ പോലും കവിയുന്നതാണ്. വീക്ഷണ 1950-ൽ സാം വാൾട്ടന്റെ ആദ്യത്തെ സൂപ്പർ മാർക്കറ്റ് വാൾട്ടൺസ് എന്നായിരുന്നു. അമേരിക്കൻ സംസ്ഥാനമായ അർക്കൻസസിലെ ബെറ്റൺവില്ലിലാണ് ഇത് തുറന്നത്. ഇന്ന് ഇപ്പോൾ അവിടെ ഒരു മ്യൂസിയം ഉണ്ട്. പിന്നീട് വാൾമാർട്ട് സാമ്രാജ്യം ആയി രൂപാന്തരപ്പെടുകയായിരുന്നു. ഇന്ന് വാൾമാർട്ട് ലോകത്തിലെ ഏറ്റവും വലിയ റീറ്റെയിലറാണ്. 582 ബില്യൺ യൂറോയുടെ വിൽപ്പനയും ലോകമെമ്പാടുമുള്ള 10,600-ലധികം സൂപ്പർ മാർക്കറ്റ് ശാഖകളുമുണ്ട്. ദശലക്ഷത്തിലധികം ജീവനക്കാരും ലോകത്തിലെ ഏറ്റവും വലിയ സ്വകാര്യ തൊഴിലുടമയും ആണ് ഇവർ. കുതിരപ്രേമിയും ആർട്ട് കളക്ടറും ദാതാവുമായ ആലീസ് വാൾട്ടൺ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും പ്രതിജ്ഞാബദ്ധയാണ്. സിറിയയിൽ ബഷാർ അൽ അസാദ് ഭരണം അട്ടിമറിച്ച വിമതരുമായി ബ്രിട്ടീഷ് നയതന്ത്ര ഉദ്യോഗസ്ഥർ കൂടിക്കാഴ്ച നടത്തി. വിമത സംഘടനയുടെ തലവനെയാണ് നയതന്ത്ര ഉദ്യോഗസ്ഥർ കണ്ടത്. തിങ്കളാഴ്ച ഡമാസ്കസിൽ വെച്ചാണ് വിമത സംഘടനയായ ഹയാത്ത് തഹ്രീർ അൽ ഷാമിന്റെ നേതാവ് മുഹമ്മദ് അൽ ജുലാനിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. സിറിയയിലേക്ക് നയതന്ത്ര ഉദ്യോഗസ്ഥരെ അയച്ച വിവരം ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമി സ്ഥിരീകരിച്ചിരുന്നു. HTSനെ ബ്രിട്ടനും അമേരിക്കയും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളും ഭീകര സംഘടനയായി നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഈ തീരുമാനം പുനഃപരിശോധിക്കാമെന്ന് ബ്രിട്ടീഷ് നയതന്ത്ര ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. പുതിയ സിറിയൻ സർക്കാരുമായി ചർച്ചകൾ നടത്തുമെന്നും Germany യും അറിയിച്ചിട്ടുണ്ട്. അമേരിക്കയും ഇവരുമായി നിരന്തര ബന്ധം പുലർത്തി വരുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും പറയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസികളോടൊക്കെ സന്ദർശിക്കുക. അതുപോലെ ക്രിസ്മസ് ആൽബം ആസ്വദിക്കാൻ ഞങ്ങളുടെ കുമ്പിൾ ക്രിയേഷൻസ് യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.